മദ്രസയിലൊക്കെ വെക്കേഷൻ ടൈമാ. ഈ വെക്കേഷൻ ടൈമിലൊക്കെ നല്ല പഠിപ്പിക്കാൻ സമയം കിട്ടും. ഉസ്താദ്, മദ്രസയിലെ ഉസ്താദ് ചിന്തിക്കും, അൽഹംദുലില്ലാ ഇനിയിപ്പോ ഒരാഴ്ച വെക്കേഷനാണ്, അപ്പൊ എന്ത് ചെയ്യാ, മദ്രസ ഒരു പത്ത് മണി വരെയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ച് മയ്യത്ത് നിസ്കാരം, മയ്യത്തിന്റെ കുളി, ജനാബത്ത് കുളി, ഇതൊക്കെ ആണിനെയും പെണ്ണിനെയൊക്കെ ഇരുത്തി നല്ല രീതിയിൽ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് ചിന്തിച്ച് ക്ലാസ് ഇങ്ങനെ ക്ലാസ് തുടങ്ങാൻ നേരത്ത് ആ ഷുക്കൂറിനെ കണ്ടില്ല, സെയ്തലിയെ കണ്ടില്ല, പിന്നെ അമീരുദ്ദീനെ കണ്ടില്ല, എവിടെ പോയടാ? ആ ഞങ്ങൾക്കറിയില്ല. അവസാനം ഒരാഴ്ച കഴിഞ്ഞ് കറങ്ങിയിട്ട് മോൻ തിരിച്ചു വന്നിട്ടുണ്ട്. വെക്കേഷൻ കഴിഞ്ഞപ്പോൾ ആരും വന്നു, ഈ കുട്ടിയും വന്നു. ഉടനെ ചോദിച്ചു, എവിടെ പോയി? അത് പനിയായിരുന്നു. സത്യത്തിൽ എവിടെയാ? മൂന്നാറ്, മാന്നാറ്, വീഗാലാൻഡ്, നാഗാലാൻഡ് കംപ്ലീറ്റ് കറക്കം. ഉമ്മയാട്ടങ്ങ് കറങ്ങി, ഉമ്മയും വാപ്പയായിട്ട് കറങ്ങണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കറങ്ങിക്കോ. പക്ഷെ മദ്രസ കട്ട് ചെയ്തിട്ട് ഇത്യാദി കറക്കം പാടില്ല. അത് പോകേണ്ട സമയം ഇനി മദ്രസയിൽ പോകണമെങ്കിൽ പൊയ്ക്കോ, മാന്യമായിട്ട്.